ഹലോ, അസ്സലാമു അലൈക്കും. AZZA KITCHENലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ള നല്ലൊരു വീഡിയോ കൊണ്ടാണ്. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്നാണ് പോയി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നല്ല മാമ്പഴ പുളിശ്ശേരിയും കൊണ്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഈ മാങ്ങന്റെ സീസണിൽ നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതും വളരെ അധികം രുചിയുള്ളതുമായൊരു വിഭവമാണ് നമ്മളെ മാമ്പഴ പുളിശ്ശേരി കേട്ടോ. നമ്മളെ നാട്ടിൽ കിട്ടുന്ന നാടൻ മാങ്ങ വെച്ചിട്ടാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇപ്പം ഇവിടെ എൻ്റെ അടുത്തുള്ളത് സാദാ മാങ്ങയാണ്. അതും ഇവിടെ ഉണ്ടായ മാങ്ങയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഞാൻ ഇതിൻ്റെയൊക്കെ തൊലി കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ മക്കൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള സംഭവമാണ് ഈ മാങ്ങ, ചക്ക, ആ വക ഫ്രൂട്ട്സൊക്കെ കേട്ടോ. ചക്ക പിന്നെ കിട്ടൽ കുറവാണ്. പക്ഷേ എന്നാലും മാങ്ങ പല രാജ്യത്തുള്ള മാങ്ങകളും നമുക്കിവിടെ ലുലുവിൽ ഒക്കെ കിട്ടും. എല്ലാ സൂപ്പർ മാർക്കറ്റിലും കിട്ടും കേട്ടോ. ലുലുവിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവൽ. അപ്പോൾ അത് ആ മാങ്ങ ഒക്കെ ഞാൻ ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ഞാനൊരു മൺചട്ടിക്ക് ഇട്ടിട്ടുണ്ട്. ഞാൻ ഇവിടെ അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. സ്പൂണാണോ ടീസ്പൂണാണോ എന്ന് ഇതിന് മുന്നേ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സ്പൂണാണ് കേട്ടോ. പിന്നെ അതാ അതേ ഇതിന് തന്നെ ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4-5 പച്ചമുളക് കീറി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചമുളക് നല്ല എരിവുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ മുളക് പൊടിൻ്റെ അളവ് കുറക്കാം കേട്ടോ. അപ്പോൾ ആ പച്ചമുളക് ഞാൻ ആവശ്യത്തിനുള്ളത് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അല്പം ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ സമയത്ത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പക്ഷേ ഞാനിപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നില്ല കേട്ടോ. അല്പം വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം. ഇതേ രീതിക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതാ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് കറിവേപ്പിലയാണ്. കറിവേപ്പിലയും കൂടെ നമുക്കതിൻ്റെ മീതേക്കൊന്ന് തൂവി കൊടുക്കാം. ഇനി എല്ലാം കൂടെ നല്ലോണം ഒന്ന് ചുറ്റിച്ചെടുക്കാം. എല്ലാം എത്താൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചുറ്റിച്ചെടുക്കുന്നത്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഗ്യാസുമ്മേ കൊണ്ടുവെക്കാം. എന്നിട്ട് തീ ഓണാക്കി കൊടുക്കാം കേട്ടോ. മൺചട്ടിയിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഇത് ഇന്ന് ഉണ്ടാക്കുന്ന ടേസ്റ്റ് നാളേക്കാക്കാരം നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തള വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അപ്പുറ ഭാഗം കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മാങ്ങ അപ്പുറം അപ്പുറം വെന്ത് കിട്ടണമല്ലോ. അപ്പോൾ ഇതാ അപ്പുറ ഭാഗം കൂടി ഒന്ന് മറിച്ച് ഇട്ട് കൊടുക്കട്ടോ. ഇനി ഇവിടുത്തെ തൈര് പുളി കുറവാണെന്നുണ്ടെങ്കിൽ അല്പം പുളി നമുക്ക് പിഴിഞ്ഞൊഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ ഒന്നുകൂടെ ഞാൻ മൂടി വെച്ചത് ഒന്നുകൂടെ വേവിച്ചെടുക്കുകയാണ്. നന്നായിട്ട് തന്നെ വെന്ത് കിട്ടണം കേട്ടോ മാങ്ങ. അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ ഏകദേശമൊക്കെ വെന്ത് വരുന്നുണ്ട്. അടിപൊളി ടേസ്റ്റാണോ. ഇടയ്ക്കിടയ്ക്ക് ഞാൻ എടുത്ത് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് അടിക്ക് പിടിക്കാതെ നോക്കും വേണം. നമുക്കിതൊക്കെ കുറച്ച് തേങ്ങേൻ്റെ അരപ്പ് വേണം കേട്ടോ. ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ 5-6 വെളുത്തുള്ളിയും 2-3 പച്ചമുളകും ചെറിയ ജീരകം കറിവേപ്പില എടുത്തിട്ടുണ്ട് കേട്ടോ. കാണുന്നുണ്ടല്ലോ. ഇത്രയും സംഭവങ്ങളാണ് നമുക്കിതൊക്കെ ആവശ്യമുള്ളത്. ഇനി നമുക്ക് മിക്സീൻ്റെ ജാർ എടുക്കുക. അതിലേക്ക് എന്ത് ചെയ്യുക, ഓരോന്നായിട്ട് തന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതാ തേങ്ങ അത്യാവശ്യത്തിന് എടുക്കാം കേട്ടോ, അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഒരു 2-3 പച്ചമുളകും കൂടി ഞാൻ ഇതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിവ് കുറവായതുകൊണ്ടാണ് കേട്ടോ ഇട്ട് കൊടുത്തത്. അപ്പോൾ എരിവുണ്ടെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. അതാ ജീരകം കൂടി ഇട്ട് കൊടുക്കണം, അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ചെറിയ ജീരകമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് വേണ്ടത് തൈരാണ്. അപ്പോൾ തൈര് ഞാൻ കട്ട തൈരായതുകൊണ്ട് തന്നെ ഞാൻ ഈ അരക്കണേ കൂടെ കൂട്ടത്തിൽ അരച്ചെടുക്കുകയാണ് കേട്ടോ. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ കടുക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ കടുക് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. കടുകിൻ്റെ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് കടുക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതാണ് ഞാൻ ആവശ്യത്തിനുള്ള തൈരും ചേർത്തുങ്ങാണ്ട് നന്നായിട്ട് നല്ലോണം ഒന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ വേണ്ടത്. നന്നായിട്ട് തന്നെ അരച്ചെടുക്കണം. നമുക്കത് അരച്ച് കൊണ്ടുവന്ന് വെക്കട്ടോ. അപ്പോൾ അതാ നോക്കുമ്പോൾ അതാ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇതേമാതിരി തന്നെ നന്നായിട്ട് തന്നെ നല്ലോണം എന്ത് ചെയ്യണം, അരഞ്ഞ് കിട്ടണം കേട്ടോ. ഇനി നമുക്കിതിൻ്റെ മീതേക്ക് ഇത് ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് വെട്ടി തിളക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങ ഇട്ടതിന് ശേഷം നന്നായിട്ട് തിളക്കാനായിട്ട് വെക്കരുത്. അപ്പോൾ ആ തേങ്ങേൻ്റെ ടേസ്റ്റ് നമുക്ക് കറക്റ്റ് കിട്ടൂല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മൺചട്ടിയിലാണ് വെക്കുന്നുണ്ടെങ്കിൽ മൺചട്ടി ഒന്ന് ഓഫാക്കി കൊടുക്കാം. പിന്നെ മൺചട്ടീൻ്റെ ചൂടുകൊണ്ട് തന്നെ ആ തേങ്ങയൊക്കെ നമുക്ക് അതിൽ കടന്ന് ശരിക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ അതാ ഞാൻ അപ്പുറം ഇപ്പുറം ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ടുങ്ങാണ്ട് എന്ത് ചെയ്യാണ്, നന്നായിട്ട് തന്നെ എന്ത് ചെയ്യാണ്, എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കി കൊടുക്കുകയാണ് കേട്ടോ. മാങ്ങ നന്നായിട്ട് ഉടയുകയും ചെയ്യരുത്, എന്നാൽ മാങ്ങ വേവുമാണ് കേട്ടോ. ആ രീതിക്കാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി നമുക്കൊന്നുമില്ല, ഇത് താളിച്ചൊഴിക്കാനേ ഉള്ളൂ. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ ഒഴിച്ചു കൊടുത്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഞാൻ എന്ത് ചെയ്തിട്ടില്ല, തീ കത്തിച്ചിട്ടില്ല എന്നുള്ളത് കേട്ടോ. അപ്പോൾ തീയൊക്കെ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ നന്നായി ചൂടായിട്ടുള്ളതിക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ തന്നെ കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ട് വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടാവണം. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് കേട്ടോ ടേസ്റ്റ്. വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ വെളിച്ചെണ്ണ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്ക് വേണ്ടത് ഉലുവയാണ്. ഒരു കുറച്ച് ഉലുവ കൂടെ നമുക്ക് എന്ത് ചെയ്യാം, ചേർത്ത് കൊടുക്കാം. പിന്നെ അതാ നമുക്ക് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അതാ നമ്മളെ mambazha Pulissery ഇവിടെ അടിപൊളിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അല്പം കായപ്പൊടിയും കൂടി വേണം കേട്ടോ. അപ്പോൾ അതാ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി വേണമെന്നുണ്ടെങ്കിൽ ചെറിയുള്ളിയും ചേർക്കട്ടോ. തൂമിച്ചങ്ങാണ്ട് നമുക്കിതിൻ്റെ മീതേക്ക് എന്ത് ചെയ്യുക, ഒഴിച്ച് കൊടുക്കാം. നല്ല ടേസ്റ്റിൽ അടിപൊളി മാമ്പഴ പുളിശ്ശേരിയാണ് കേട്ടോ ഇത്. ഒരു തവണയെങ്കിലും നിങ്ങളിങ്ങനെയൊന്ന് തയ്യാറാക്കി നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. മക്കൾക്കൊക്കെ അടിപൊളിയായിട്ട് മക്കൾ വയറ് നിറച്ച് ചോറും കഴിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കണം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു മാമ്പഴ പുളിശ്ശേരിയാണ് ഇത്. പിറ്റേന്നൊക്കെ കേട്ടോ നല്ല ടേസ്റ്റ് ഉള്ളത്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്കൊരു അടുത്തൊരു വിഭവമായിട്ടോ അല്ലെങ്കിൽ ബ്ലോഗുമായിട്ടോ കാണുന്നവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.